Hello, welcome back to my YouTube channel. ഞാൻ നാട്ടിൽ പോണ വിശേഷവും നാട്ടിലെത്തിയ വിശേഷങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ വ്ളോഗാണിത്. അപ്പോൾ ഇതാ ഒരു വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങിയതാണ്. ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്, അതിനു വേണ്ടി ഇറങ്ങിയതാണ്. ആദ്യം തന്നെ പോയത് ജോസാലുക്കാസിലാണ് സംഭവങ്ങളൊക്കെ. കാരണം ഞാൻ നാട്ടിൽ പോവുകയാണ്. ഞാൻ നാട്ടിൽ പോകുമ്പോഴുള്ള അല്ലറ ചില്ലറ പരിപാടികളാണ്. പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തി ഭക്ഷണമൊക്കെ കഴിച്ച് പാക്ക് ചെയ്യാൻ പോകുമ്പോഴാണ് എൻ്റെ ഹാൻഡ് ബാഗ് കംപ്ലൈൻ്റ് ആയ കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പിന്നെ നേരെ വിട്ട് ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ അടുക്കാനായിട്ടുണ്ടാവും, അപ്പോഴാണ് ഇറങ്ങിയത്. അപ്പോൾ ഏത് ഷോപ്പ്, എല്ലാ ഷോപ്പും ക്ലോസ്ഡ് ആയിരുന്നു. ആകെ ഒരു ഷോപ്പ് മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളായിരുന്നു, മാർക്ക് ആൻഡ് സേവ് എന്ന് പറഞ്ഞിട്ട് ഫയലിൽ തന്നെ ഉള്ളത്. അവിടുന്ന് പിന്നെ ബാഗൊക്കെ പെട്ടെന്ന് അവർ ക്ലോസ് ചെയ്യാൻ ടൈമിൽ പെട്ടെന്ന് തേടി പിടിച്ച് ഏതായാലും ബാഗൊക്കെ വാങ്ങിച്ച് പിന്നെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ സ്ഥിരം പോകാറുള്ള ഒരു ഷോപ്പിൽ നിന്ന്, കരിമ്പ് ജ്യൂസ് കുടിക്കുന്ന ഷോപ്പിൽ നിന്ന് പോയി ജ്യൂസൊക്കെ വാങ്ങിച്ച് അതൊക്കെ കുടിച്ചതിൻ്റെ ശേഷമാണ് നേരെ വീട്ടിലോട്ട് പോയി. വീട്ടിലെത്തിയതിന് ശേഷമാണ് പാക്കിങ് തുടങ്ങണം. ഒന്നും പാക്ക് ചെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ നമ്മൾ റെഡി ആയിട്ട് ഒരു ഒമ്പതര ആയപ്പോൾ നമ്മൾ ഇറങ്ങി. ഫ്ലൈറ്റ് പന്ത്രണ്ട് മണിക്കായിരുന്നു. അതിന് മുന്നേ തന്നെ റിപ്പോർട്ട് ചെയ്യണം, അതുകൊണ്ട് തന്നെ ഇറങ്ങി. പക്ഷെ നമുക്ക് നല്ലൊരു പണി കിട്ടി. കാരണം ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു. അതുകൊണ്ട് തിരിച്ച് വീട്ടിലോട്ട് തന്നെ വന്ന് ഞങ്ങൾ പന്ത്രണ്ടേ മുക്കാലിനാണ് പിന്നെ ഞങ്ങളെ റിപ്പോർട്ടിങ് ടൈം വന്നത്. അങ്ങനെ തിരിച്ച് വന്ന് വീണ്ടും എയർപോർട്ടിലോട്ട് തന്നെ പോയി. ഈ പ്രാവശ്യം എന്നത്തെയും പോലെയല്ലായിരുന്നു. ഫ്ലൈറ്റ് ഭയങ്കര ഡിലേ ആയി. പിന്നെ ഗേറ്റ് നമ്പർ മാറിക്കൊണ്ടേ നിന്നു. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ല പോണത്, എൻ്റെ കസിനും കൂടി ഉണ്ട്. എൻ്റെ അമ്മായിയുടെ മരുമോളാണ്, അവളും ഉണ്ട്, അവളുടെ കുട്ടിയുണ്ട്. ഞങ്ങൾ നാല് പേരും കൂടിയാണ് പോണത്. വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ശേഷമാണ് നമ്മളെ ഫ്ലൈറ്റിൽ നമുക്ക് കയറാൻ പറ്റിയത്. കാരണം അത്രയും ലേറ്റായിരുന്നു.
നാല് മണിക്കൂർ ഫ്ലൈ ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ബോറടിച്ച് തുടങ്ങി. അപ്പോൾ നമ്മൾ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫ്ലൈറ്റിൽ നിന്ന് കുറച്ച് സ്നാക്സ് വാങ്ങിച്ച് അതിലാണ് പിന്നെ എൻ്റെ മോളൊക്കെ അടങ്ങിയിരുന്നത്. ഒരു ഉറക്കം ഉറങ്ങി എണീറ്റപ്പോഴാണ് ഈ കാഴ്ച ഇങ്ങനെ കാണുന്നത്. ചെറിയ ചെറിയതായിട്ട് ലൈറ്റുകളൊക്കെ ഇങ്ങനെ കാണാൻ തുടങ്ങി. അപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി, നാട്ടിലെത്തിയല്ലോ എന്നുള്ള സന്തോഷമായി. അങ്ങനെ ലാൻഡ് ചെയ്ത് ലാൻഡ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ ലഗേജൊക്കെ എടുത്ത് വന്നതിൻ്റെ ശേഷം വീട്ടുകാരെ കണ്ടപ്പോൾ അതിലേറെ സന്തോഷമായി. ഇൻഷാ അള്ളാ ഇനി നാട്ടിലെ വ്ളോഗായിട്ട് പിന്നെ വരും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും അഭിപ്രായങ്ങൾ അറിയിക്കണം.